കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. C P I M Venganallur east ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ മുതിർന്ന നേതാവും chelakkara ലോക്കൽ കമ്മിറ്റി മുൻ അംഗവുമായിരുന്ന ടി ഗോപിനാഥന്റെ ഏഴാം അനുസ്മരണ ദിനം ആചരിച്ചു. ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
വെയിൽ നല്ല വെയിലാണ്, കൂടുതൽ സമയം എടുത്ത് സംസാരിക്കേണ്ടി വരും. ഗോപിയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എൻ്റെ കൂടെ ലോക്കൽ സെക്രട്ടറി ആയിരിക്കുന്നപ്പോൾ.
വെങ്ങാനെല്ലൂർ സെന്ററിൽ ചേർന്ന അനുസ്മരണ യോഗത്തിൽ local committee secretary M V Manoj Kumar അധ്യക്ഷനായി. ദീർഘകാലം വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായിരുന്നു ഗോപിനാഥൻ. chelakkara ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാനായും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ഏരിയ ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. chelakkara ഏരിയ കമ്മിറ്റി അംഗങ്ങളായ T N Prabhakaran, O S Saji, M Harinarayanan, P A Jafar, local committee അംഗം കെ ടി വിനോദ്, സുമ അയ്യപ്പൻ തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara. ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, palace road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.